ഇങ്ങനെയാണെങ്കിൽ കണ്ടോ ഇങ്ങനെയാണ് ഇങ്ങനെയാണെങ്കിൽ ഇനി എന്ത് ചെയ്യണം എന്ത് ചെയ്യണോ കണ്ടോ തീടെ ബാക്കിലൂടെ പോന്ന് കേട്ടോ ബാക്കിലൂടെ പോയാലും അപ്രോച്ച് ചെയ്യാലോ കണ്ടോ അപ്രോച്ച് ചെയ്ത് മോളിൽ കണ്ടോ റാപ്പ് കേട്ടോ ഓക്കെ അടങ്ങോ കേട്ടോ ഇതില് ഇത്രേ ഉള്ളൂ സിമ്പിൾ രണ്ട് സെക്കൻഡ് കൊണ്ട് തീ അണയ്ക്ക ഓക്കേ ആണല്ലോ ശരി ഇനി അടുത്ത മാർക്ക് എങ്ങനെയാണ് നോക്കാം അടുത്ത എന്താണ് ബക്കറ്റിന്റെ കേസാണ് പറഞ്ഞത് അല്ലേ ബക്കറ്റിന്റെ കേസ് അണയ്ക്കുന്നെങ്ങനെയാണെന്ന് നോക്കാം കണ്ടോ തീ കത്തി ഇനി ചെയ്യണം ബക്കറ്റ് എടുക്കുന്നു കണ്ടോ ബക്കറ്റ് എടുത്തു തീയുടെ പിന്നിലൂടെ പോയി അപ്രോച്ച് ചെയ്യുന്നു അത് കഴിഞ്ഞോ ബക്കറ്റ് ഉണ്ടോ നേരെ സ്ട്രൈറ്റ് ആക്കി ഓക്കെ ഒറ്റ സെക്കൻഡ് കണ്ടാ ഇത്ര ഈസി ആയിട്ട് അണയ്ക്ക ഇനി നിങ്ങൾ ഇതൊന്നും അടയ്ക്കാത്തതിന്റെ കാര്യം എന്താണെന്ന് ഇവിടെ പറഞ്ഞത് നിങ്ങൾ പോവാല്ലേ ഇവിടെ എവിടെ പോച്ചിനെ വിളിച്ചോണ്ടാ കൊച്ചിനെങ്കിൽ വിട്ടോ ശരി ഇനി ഇതൊന്നും നിങ്ങൾ ചെയ്യാത്തതിന്റെ കാര്യം എന്താണ് ധൈര്യം കാര്യം എന്താണ് ഈ സിലിണ്ടർ എപ്പോഴും പൊട്ടിത്തെറിക്കാം അല്ലെ ഒരു കാരണവശാലും സിലിണ്ടറിന്റെ അകത്തോട്ട് തീ പോയി പൊട്ടിത്തെറിക്കത്തില്ല മനസ്സിലായോ നമ്മൾ അമിട്ട് വെക്കുന്ന പോലെ തീ അകത്തോട്ട് പോയി പൊട്ടിത്തെറിക്കൂല പിന്നെ എങ്ങനെയാണ് പൊട്ടിത്തെറിക്കുന്നത് ഈ തീ എന്ത് ചെയ്യും നമ്മളെ സറൗണ്ടിങ്ങിലുള്ള എല്ലാ സാധനവും കത്തിക്കും അല്ലെ അതിന്റെ ചൂട് കാരണം ഈ മെറ്റൽ കത്തും അപ്പൊ എന്ത് ചെയ്യും അതിന്റെ അകത്തുള്ള ലിക്വിഡ് തിളയ്ക്കാൻ തുടങ്ങും തിളച്ച് തിളച്ച് എന്ത് ചെയ്യും ഇത് എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങും അല്ലെ ലിക്വിഡ് വേപ്പറായി എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങും ഗ്യാസ് ഗ്യാസാവും ഒരു തുള്ളി ഇരുന്നൂറ്റി എഴുപത് മടങ്ങായിട്ടാണ് എക്സ്പാൻഡ് ചെയ്യുന്നത് മനസിലായ അപ്പൊ ഇതിന്റെ അകത്ത് ഇരുന്ന് ഇത് ഇങ്ങനെ വീർപ്പൂട്ടി വീർപ്പൂട്ടി എന്ത് ചെയ്യും ഇത് പെരുവാൻ തുടങ്ങും പെരുവി പെരുവി എന്ത് ചെയ്യാണ് പൊട്ടിത്തെറിക്കുന്നത് നമ്മള് ബലൂണ് പൊട്ടുന്ന പോലെ അപ്പൊ അത്രയും സമയം കിട്ടും നമുക്ക് അതുകൊണ്ട് തീ കണ്ടെ എടുത്ത് ചാടി ഓടരുത് അണയ്ക്കാനായിട്ട് നോക്കണം എങ്കിൽ നമുക്ക് ആ വീട്ടിൽ തന്നെ കിടക്കാം ഇല്ലെങ്കിൽ വാടക വീട്ടിൽ തപ്പി പോകേണ്ടി വരും മൊത്തം കത്തി തീരും ഓക്കെ ആണല്ലോ ഇനി ചെയ്യാൻ പറ്റുമല്ലോ ഇനി സമയം ഉണ്ടെങ്കിൽ ആ എസ്റ്റിമേഷനെ കുറിച്ചും കൂടെ പറഞ്ഞുതരാം ഫോക്സിന്റെ അകത്താണ് സാറേ വെളിയിൽ വെക്കണമെന്നാണ് നമ്മളിപ്പോ എല്ലായിടത്തും പറയുന്നത് ഫോക്സിന്റെ അകത്താണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന എന്താണ് നമ്മള് തുണിയൊക്കെ എടുത്ത് നല്ല രീതിയിൽ നനച്ചതിന് ശേഷം അകത്തോട്ട് എറിഞ്ഞു കൊടുക്കുക അത് മാത്രമേ ഉള്ളൂ രക്ഷ ഓക്കെ ആണല്ലോ ഇനി സമയം ഉണ്ടെങ്കിൽ എസ്റ്റിമ്യൂഷൻ പറഞ്ഞുതരാം പറയണോ ഓക്കെ ശരി എസ് പി കുഷീർ പറയുന്നതിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു നിങ്ങൾ ഒരു തിയേറ്ററിന് സിനിമ കാണാൻ എന്ന് വെച്ചോ നിങ്ങളെ സീറ്റിന്റെ അവിടെ തീ എത്തി എന്ത് ചെയ്യും ഇറങ്ങി ഇറങ്ങി ഓടും ഇറങ്ങി ഓടിയാലും രക്ഷപ്പെടാൻ പറ്റൂല കാര്യം എന്താണ് നിങ്ങളെ പോലെ തന്നെ ഇറങ്ങി ഓടാമെന്ന് ചിന്തിച്ചവരാണ് ഉത്തർപ്രദേശിൽ നൂറ്റി ഇരുപത് പേര് മരിച്ചത് അറിയാമോ ഒരു ആറ് മാസത്തിനുമുമ്പ് ഒരു ആൾ ദൈവത്തിന്റെ പിറകെ ഓടിയത് കേട്ടോ അതേപോലെ ഒരു സംഭവമാണ് കുസാറ്റിന് സംഭവിച്ചത് അതേപോലെ ഒരു സംഭവമാണ് പുല്ലുമേട് സംഭവിച്ചത് ഇതെല്ലാം ഓപ്പൺ സ്പേസിലായിരുന്നു നമ്മള് ഡൽഹി കുംഭമേള കഴിഞ്ഞിട്ട് വന്നിട്ട് ഡൽഹി ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ സംഭവിച്ചത് ഇതെല്ലാം ഓപ്പൺ സ്പേസിലാണ് അപ്പോഴാണ് നിങ്ങൾ ഈ കൺസേൺ സ്പേസിൽ ആ മറ്റേ തിയേറ്ററിനകത്ത് അത് ഇത്ര ഉട്ട വാതിലിന്റെ ഇടയിൽ കൂടെ ഓടി രക്ഷപ്പെടുന്നത് തിയേറ്റർ സിനിമ കഴിഞ്ഞിട്ട് തന്നെ പത്ത് മിനിറ്റ് എടുക്കും ആൾക്കാർ പോയോ നോക്കി നിന്നിട്ട് ഇറങ്ങി പോവാൻ അപ്പൊ ആ സമയം ഒന്നും ആലോചിച്ചത് നമ്മളെക്കാളും ആരോഗ്യമുള്ളവര് നമ്മളെ തള്ളിയിടും നമ്മളെ ദേഹത്തെ ചൗട്ടും മുഖത്താണ് ഒരു ചൗട്ട് കിട്ടണമെങ്കിൽ ചിലപ്പോ ആ ഒരു ചൗട്ടിൽ തന്നെ മരണം സംഭവിക്കും കഴിച്ചാണെങ്കിലോ ണെങ്കിലോ വയറിലാണെങ്കിലോ മതി ഓക്കെ അപ്പൊ ഓടി രക്ഷപ്പെടുന്ന കാര്യം നടക്കുന്ന കാര്യമല്ല ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എസ്റ്റിങ്ഷൻ കണ്ടെത്തുക അടയ്ക്ക് അടക്കറിയാമോ പോലെ കേട്ടോ അടക്കറിയാമോ ഇല്ല ശരി നോക്കോ എസ്റ്റിങ് അണക്കാനുള്ളത് കണ്ട പാസ് പി എ എസ് എസ് ആദ്യത്തെ നാല് അക്ഷരം അത് മാത്രം നോക്കിയാ ആദ്യത്തെ പി എന്താണ് ഉൾത്ത പീൻ കണ്ട ഈ പിന്നൂരുക പിന്നൂരെന്നു വെച്ചാൽ ഈ ലിവർ ഫ്രീ ആവാൻ വേണ്ടിയാണ് കണ്ടോ അത് കഴിഞ്ഞ് എന്ത് ചെയ്യുക എയിം ചെയ്യുക തീയിലോട്ട് എയിം ചെയ്യുക അത് കഴിഞ്ഞ് എന്ത് ചെയ്യുക യ്യൂസ് ചെയ്യുക യൂസ് ചെയ്യാന്ന് ഇത് പ്രെസ് ചെയ്ത് കൊടുക്കുക കണ്ടോ ഇവിടെ കണ്ടോ ഇത് ആവാൻ വേണ്ടി ഈ ബട്ടൺ ആവാൻ വേണ്ടിയാണ് റിലീവ് ചെയ്യണം ഓക്കെ ശരി അത് കഴിഞ്ഞ് എന്ത് ചെയ്യുക കണ്ട തീയുള്ള ഭാഗത്തല്ല ഇതിനെ കാണിച്ചു കൊടുക്കുക ഓക്കെ ഇതിന്റെ അകത്തൊരു കെമിക്കൽ പൗഡർ ആണ് ഡ്രൈ കെമിക്കൽ പൗഡർ എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ മോണോ അമോണിയോ പോസ്ക്ലേറ്റ് അത് കാരണം എന്ത് ചെയ്യും തീ അണയിട്ടു അപ്പൊ നമുക്ക് എങ്ങനെ അണയ്ക്കാൻ നോക്കാം ജസ്റ്റ് ഒന്ന് നോക്കാം ശരി നോക്കാം കേട്ടോ കേട്ടോ തീ കത്തിക്കൊണ്ടിരിക്കുന്നു നമ്മൾ എന്ത് ചെയ്യുന്നു എസ്റ്റിങ്ഷരെ എടുത്തു എസ്റ്റിംഗ്വേഷറ കയ്യിലെടുത്തു അത് കഴിഞ്ഞ് എന്തായിരുന്നു പിന്നൂര കേട്ടോ പിന്നൂരി പിന്നൂരിയതിന് ശേഷം എന്താണ് തീ ലോട്ട് എയിം ചെയ്തു എയിം ചെയ്തതിന് ശേഷം എന്താ കണ്ടാ എക്സ്ക്യൂസ് ചെയ്യാൻ പോവാണ് കേട്ടോ ഒറ്റ സെക്കൻഡ് കൊണ്ട് നമുക്ക് പറ്റും ഇനി ഇതെടുത്ത് അടിച്ച് ണിച്ചെന്ന കാര്യം എന്താന്ന് അറിയാമോ അടിച്ചപ്പോ ഒരു സൗണ്ട് കേട്ട് നിങ്ങൾ എടുത്ത് അടിക്കാൻ അടുത്ത് ആ സൗണ്ട് കേക്കും പേടി ചോടായിരിക്കാൻ വേണ്ടിയാണ് വെറുതെ വലിയ ജാടയിൽ എടുത്തുകൊണ്ട് പോകും അവസാനം നാണം കേടും ആ പേടി ആ ശരി ശരി ആ ഒരു പേടി ഒഴിവാക്കാൻ വേണ്ടിയാണ് ഒരാൾ വേണമെങ്കിൽ വന്ന് അടിച്ചു നോക്കോ ഒരാൾക്ക് വേണമെങ്കിൽ വന്ന് അടിച്ചു നോക്കും പിന്നെ പിന്നെ പിന്നൂരുക പിന്നെ അപ്പുറത്ത് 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 ആ പിന്നെ പിന്നൊരു എയിം ചെയ്യുന്നു ആ യൂസ് ചെയ്യുക ഓക്കെ ഓക്കെ ആണല്ലോ ചെയ്യാൻ പറ്റുമല്ലോ ശരി ഇത്രയാണ് നമ്മളിവിടെ ഡെമോ സെൻറ്റീൽ ഇവിടെ കാണിച്ചേക്കുന്നത് കണ്ടാ ഇനി ഈ ഇതിലുള്ള ഏതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ വഴങ്ങാനൊക്കെ ചെയ്ത റെസ്ക്യൂ ചെയ്ത മെത്തേഡുകളാണ് ഇതിലൊക്കെ നിങ്ങൾ കയറി പഠിക്കണം കാരണം ഇനിയൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കയറേണ്ടി വരും ഓക്കെ ഓക്കെ കേട്ടോ